ഹലോ ഫ്രണ്ട്സ്, Magical kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും കുറുമയും ഉണ്ടാക്കുന്നുണ്ട്. ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു കുറുമയാണ്, പച്ച കളറുള്ളത്. ഞാൻ മാവ് അര കിലോ മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു 2-3 സ്പൂണ് ഓയിൽ ഒഴിക്കുക. ഇത് നന്നായിട്ട് ഒന്ന് കലക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഉപ്പും എണ്ണയും ഒക്കെ ആകാനാണ് ഇങ്ങനെ ആക്കുന്നത്. ചുടുവെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചുടുവെള്ളത്തിലാണ് ഞാൻ കുഴയ്ക്കുന്നത്. തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. മാവ് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഉപ്പും എണ്ണയും എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ട് എനിക്കിത് ചുടുവെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. കൈ ചൂടാവണ്ട പറഞ്ഞിട്ടാണ് സ്പൂണോ കൊണ്ട് ഇളക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചപ്പാത്തി മാവ് നന്നായി കുഴച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് വയ്ക്കുക. നന്നായി കുഴച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഒന്ന് സെറ്റാകാൻ വയ്ക്കുക ഒരു 15 മിനിറ്റ്. അപ്പോഴേക്കും ഞാൻ പോയി കുറുമ വയ്ക്കാം. മൂടി അടച്ച് വയ്ക്കുക. ഇതാ മാവ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇതാ കുറുമ വയ്ക്കാൻ പോവാണ്. കുക്കറിൽ ഞാൻ 2 ക്യാരറ്റ്, ഒരു 10-15 ബീൻസ്, ഒരു ഉരുളക്കിഴങ്ങ് ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. കടല കുതിർത്തി വെച്ചിട്ടുണ്ട്. കടലയും പച്ചക്കറിയൊക്കെ ആയിട്ട് ഒന്നിച്ച് വേകാൻ വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് ഇതാ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ കടല ഇതാ വേകാൻ വെക്കാം നമുക്ക്. അതിൻ്റെ കൂടെ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്.
ഒരു ഉള്ളി, ഒരു തക്കാളി, വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, ഒരു തക്കാളിയും ചെറുതായി അരിഞ്ഞതാണ്. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുക. 2 ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. 1/4 സ്പൂണ് ഗരം മസാല, വെജിറ്റബിൾ മസാല പൊടിയാണ്, അത് ഒരു 1.5 സ്പൂണ്. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 2-3 വിസിൽ വരുന്നവരേക്ക് വയ്ക്കാം, അടച്ച് വയ്ക്കാം. കുറുമയ്ക്ക് അരയ്ക്കാനായിട്ട് ഒരു അരമൂടി തേങ്ങ, 5 പച്ചമുളക്, ഒരു പട്ട, 2-3 ഗ്രാമ്പ്, ഒരു തുണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, മല്ലിയില, ഒരു നിറയെ മല്ലിയില, ഒരു കൊത്ത് കരിവേപ്പില, കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്തി വെച്ചതാണ്. ഇത് ഞാൻ അരയ്ക്കാം.
ഓഫ് ചെയ്യ്, നടക്ക് പിന്നെ വിളിക്കേ.
ഇതോ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. അത് ഓഫാക്കണം. ഓഫാക്കിയിട്ട് ഒന്ന് ആ വിസിൽ പോയ ശേഷം നമുക്കത് തുറന്ന് മസാലക്കൂട്ട് ശരിയാക്കാം. പച്ചക്കറികളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് മസാല ഇതിലേക്ക് ഒഴിക്കാം. അരച്ച് വെച്ച മസാല ഇതിലേക്ക് ഒഴിക്കാം.
നന്നായി തിളപ്പിക്കണം, നന്നായി തിളയ്ക്കണം. പച്ചമുളകും മല്ലിയില ഒക്കെ ഇട്ടതല്ലേ, നന്നായി തിളച്ചാലേ അതിൻ്റെ പച്ചച്ചുവ ഒന്ന് പോവുള്ളൂ. നന്നായി തിളയ്ക്കുന്നുണ്ട്. തിളച്ച ശേഷം നമുക്ക് ഒരു മല്ലിയില, കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത്, കുറച്ച് പഞ്ചസാര ഇടണം. ഒരു അര സ്പൂണ് പഞ്ചസാര, അര സ്പൂണ് പഞ്ചസാര. നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല കളറുണ്ട്, പച്ച കളറ്. നന്നായി തിളച്ചു. അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പ് എരിവൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കുക. കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. നന്നായി തിളച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ഇടുക. കസ്തൂരി മേത്തി നന്നായിട്ട് കയ്യോട് കസക്കി ഇങ്ങനെ പൊടിച്ച് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറുമ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തി ഒന്ന് ചുടാം. ചപ്പാത്തി ഒരു ബോളാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് മാവ് കൊട്ടി പരത്താൻ വേണ്ടിയിട്ട് ഇത് നന്നായി പരത്തുക.
ഷേപ്പ് ചിലപ്പോൾ ഷേപ്പ് ഉണ്ടാകില്ല. നമുക്ക് ഷേപ്പ് വേണം വെച്ചാൽ ഒരു അടപ്പിട്ടിട്ട് നമുക്ക് ഒരു ഷേപ്പാക്കാം. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. എനിക്ക് ചപ്പാത്തി ഞാൻ 4 എണ്ണം പരത്തിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് ചുട്ട് കാണിച്ചു തരാം. എണ്ണ തേക്കാതെ ഇടുക. ദോശക്കല്ലിൽ എണ്ണ തേച്ചാൽ ചപ്പാത്തി പൊള്ളച്ച് വരില്ല. പൊന്തി വരണമെങ്കിൽ എണ്ണ തേക്കാണ്ടിരിക്കണം. മറിച്ച് മറിച്ച് ഇടുക. ഇതാ നന്നായി പൊള്ളം വരുന്നുണ്ട്. വേറെ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്. ചപ്പാത്തി 3 എണ്ണം ചുട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. സൂപ്പറായിട്ടുണ്ട് ചപ്പാത്തിയുടെ കുറുമ. ചപ്പാത്തി കുറുമ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതാ പൊടിഞ്ഞൊന്നും വരില്ല, നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. ഇതാ കണ്ടോ, പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇതാ പൊള്ളച്ച് നന്നായി പൊള്ളച്ച് വന്നിട്ടുണ്ട്.
നമുക്ക് അങ്ങനെ കുറുമ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുമയും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസ് വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ.